നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര ചെന്നിത്തല കാരാഴ്മ തിരുവല്ല കായംകുളം മെയിൻ റോഡിൽ കാരാഴ്മ ജംഗ്ഷനിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ കാരാഴ്മ ദേവീ ക്ഷേത്രത്തിന് സമീപത്ത് മുഞ്ഞനാട്ട് ഭാഗത്ത് അൻപത്തി ഏഴ് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് അൻപത്തി ഏഴ് സെന്റ് വസ്തു. ആവശ്യമെങ്കിൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. സെന്റ് വില രണ്ടര ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവിലേക്കുള്ള വഴിയും വസ്തുവും കാണാം. അമ്പലത്തിന്റെ സമീപത്ത് നിന്നും വലിയ കുളങ്ങരയിലേക്കുള്ള റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് അൻപത്തി ഏഴ് സെന്റ് വസ്തു. കാരാഴ്മ ദേവീക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ വസ്തുവിലേക്ക്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. പത്ത് സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ ലാൻഡ് ഓണർ തയ്യാറാണ്. അൻപത്തിയേഴ് സെന്റും ഒന്നിച്ചെടുക്കുമ്പോൾ സെന്റ് വില രണ്ടര ലക്ഷം രൂപയാണ്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു.
നമ്മൾ ഈ കാണുന്ന ജംഗ്ഷൻ കാരാഴ്മ ജംഗ്ഷൻ ആണ്. തിരുവല്ല കായംകുളം മെയിൻ റോഡ്. ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ തന്നെ മേജർ കാരാഴ്മ ദേവീക്ഷേത്രത്തിന്റെ ബോർഡ് കാണാം. ഈ കവാടം നിൽക്കുന്ന റോഡിലൂടെയാണ് വസ്തുവിലേക്ക് പോകേണ്ടത്. ഏകദേശം അര കിലോമീറ്റർ മാത്രം ദൂരം.
ജംഗ്ഷനിൽ നിന്ന് അമ്പലത്തിലേക്ക് വരുമ്പോൾ അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. ഈ റോഡിൽ നിന്ന് ഈ വളവ് തിരിഞ്ഞ് ഫസ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ് തിരിയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ അൻപത്തിയേഴ് സെന്റ് വസ്തുവിലേക്ക്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ വളവ് തിരിഞ്ഞു വരുമ്പോൾ ആദ്യം കാണുന്ന ഇടത്തോട്ടുള്ള വഴി, ഈ വഴി ചെല്ലുമ്പോൾ വലത് സൈഡിലാണ് വസ്തു. വസ്തുവിലേക്ക് പോകാം. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു.